ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കലയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. മലയാള സിനിമ കണ്ട ഏറ്റവും അധികം ഹിറ്റ് പടങ്ങൾ നൽകിയ സംവിധായകൻ എന്ന നിലയ്ക്ക് സാർ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യം കലയില്?
ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ ഹനിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ സ്വാതന്ത്ര്യം, ഇത് ഒരു സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ബേസിസിലാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു പേരിന്റെ പ്രശ്നത്തിൽ ഒരു സിനിമയെ തടഞ്ഞു വെക്കുക. അപ്പൊ അതിന്റെ അതെന്താണ് കാരണമെന്ന് അവർ പറയട്ടെ. ഈ പേര് കൊണ്ട് ഈ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാവുമോ? ഈ രാജ്യത്ത് ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഹർട്ട് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? അതൊക്കെയാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവമില്ല. എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ സിനിമയെ സംബന്ധിച്ച് ഉള്ള പ്രോബ്ലം ഇല്ല. സിനിമ ആ സിനിമയെ നമ്മൾ ആ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുന്നു. പക്ഷേ ഈ ഒരു മൂമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു പേരിനെ ചൊല്ലി ഒരു സിനിമയെ ബാൻ ചെയ്യുക അല്ലെങ്കിൽ സിനിമയെ സെൻസർഷിപ്പ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമ്മളെ ജാഗരൂകരാക്കുന്നു. അവിടെയാണ് നമ്മുടെ പ്രോബ്ലം. ഇനി നമ്മൾ അങ്ങോട്ട് പോകും തോറും ഇങ്ങനത്തെ പേരുകൾ, ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ തടയിടുക എന്ന് പറഞ്ഞാണ് ഈ സമരം. ഈ സമരമല്ല, ഇതിൻ്റെ ഒരു ജാഗ്രതയാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യം ഇതിനൊരു ഒരു മുന്നറിയിപ്പാണ്. ഞങ്ങളിത് ഫുൾ ഫ്ലെഡ്ജായിട്ട് ഇത് ഈ സിനിമാ ഫീൽഡ് ഒന്നടങ്ക് ഇതിനെ എതിർക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അത്രേ ഉള്ളൂ.
ഒരു പേരുകൊണ്ട് വ്രണപ്പെടുന്നതാണോ മതത്തിന്റെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം?
അല്ല, അതാ ഞങ്ങൾ ചോദിച്ചത്. ഇത് ഇത് എന്തിനാണ് ഈ വിഷം സമൂഹത്തിൽ കുത്തിവെക്കുന്നത്? എന്തിനീ വിഷം ചീറ്റുന്നു സിനിമയിലോട്ട്? അത് നിർത്തൂ എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ സിനിമ ഇറങ്ങി ആസ്വദിച്ച് ഈ സിനിമയുടെ കണ്ടന്റാണ് ഇതിന്റെ വിജയം. ഒരു കണ്ടന്റ് എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് ഈ സിനിമയെക്കുറിച്ച്. ആ സിനിമ ജനങ്ങൾ കാണട്ടെ, കണ്ടിട്ട് സന്തോഷത്തോടെ ഇറങ്ങിപ്പോകും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ ഒരു എമ്പുരാൻ്റെ ഇത് വന്നു, എമ്പുരാൻ ഇറങ്ങി ഇവിടെ വലിയ കുഴപ്പമുണ്ടാവും. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. നമ്മളാരും ഞങ്ങൾ ഫസ്റ്റ് ഡേ ഫിലിം സിനിമ കണ്ടാണ്. ഞങ്ങൾക്ക് ഈ ആംഗിളിൽ കൂടെ ഞങ്ങൾ ആരും ചിന്തിച്ചിട്ടില്ലായിരുന്നു. വൈകിട്ടേരം വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ ഒരു ആംഗിൾ വരുന്നത്, അതിന് വേറൊരു ആംഗിളിൽ ആൾക്കാരിങ്ങനെ പറയുന്നു. അതൊരിക്കലും ആ സിനിമയെ ബാധിച്ചിട്ടുമില്ല. ആ സിനിമയെ കണ്ടവരാർക്കും അങ്ങനത്തെ ഒരു ഫീലിങ്ങും ഇല്ല. പിന്നെ എന്തിനാണത്? അപ്പോൾ ഒരു ന്യൂനപക്ഷത്തിന്റെ തീരുമാനങ്ങളാണ് ഇവിടെ നടപ്പാക്കേണ്ടത്, അല്ലല്ലോ? അതാണ് നമ്മൾ പറയുന്നത്.
Thank you sir.